എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് സലാലയിലെ ചേരമാൻ പെരുമാളിന്റെ കബറിടത്തിലേക്കാണ്.
അവിടെ ഒരാൾ വന്നാണ്. ഇതുപോലെ ഒരുപാട് തീർത്ഥാടകർ ഇവിടെ വരുന്നുണ്ട്. വരുന്നവർ ഇങ്ങനെ സേവനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. Hi, hello.
I don't speak Malayalam. No.
You don't speak Malayalam, eh?
Okay, how you know the story of this man?
Yeah, we know. Actually, we learned in history also it's there.
And family don't know?
Family also they know because
What they know? What they know?
He got a revelation and he went to Mecca.
Okay, to meet Rasulullah.
Aywa. And after that, while he was coming back to India, going back to India, He He stopped here.
Okay. Stop here. And he passed away.
He passed away. That's what we know.
Oh, that's what I know too.
Ah, yeah. <laughs> Okay, നമ്മൾ അദ്ദേഹം പറഞ്ഞ്
I see him as a very lucky man.
Very lucky man. ആ.
Because he's not a prophet, he's a father. He's not a God. But anybody who have a chance to meet Rasulullah face to face, that means something.
അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ചേരമാൻ പെരുമാളിൻ്റെ ചരിത്രം നമുക്കറിയാവുന്ന ചോദിച്ചേ. അപ്പം അദ്ദേഹത്തിന് നമ്മൾ കൂടുതൽ എന്തെങ്കിലും അറിയാവുന്നുള്ള രീതിയിലാണ്. അപ്പം ഞാൻ പറഞ്ഞു നമുക്കിത് ചരിത്രം അറിയാം, പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാപരമായ ജീവിതവും, പിന്നെ അദ്ദേഹത്തിന് വെളിപാടുണ്ടായതും, അദ്ദേഹം മക്കയിലേക്ക് പോയതും, അതെ അതെ അതെ, റസൂലിനെ, മുഹമ്മദ് റസൂലിനെ നേരിട്ട് കണ്ടതും, അങ്ങനെ ആ കാര്യങ്ങളൊക്കെ പറ. അപ്പം അദ്ദേഹം പറയുകയാണ് വളരെ ഭാഗ്യവാനാണ് അങ്ങനെ നേരിട്ട് ഒരാളെ അപ്പം അദ്ദേഹം തിരിച്ചു വരുന്ന യാത്രയിൽ നമ്മൾ ഇവിടെ കപ്പൽ മാർഗം വരുമ്പം ഇന്ത്യയിലേക്ക് തിരിച്ചു പോവാണ്. അദ്ദേഹം സൗദി പോയിട്ട് മക്കയിൽ പോയിട്ട് അദ്ദേഹത്തിനെ കണ്ടിട്ട് വരുന്ന സമയത്താണ് ഇവിടെ വെച്ച് അദ്ദേഹം ഇത് ചെയ്യുന്നു, മരണപ്പെടുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ നിർത്തി. അപ്പോൾ ഇതുപോലെ കേരളം പോലെ തന്നെ ഒരു സ്ഥലം, കേരളത്തിലെ രാജാവാണ്. അപ്പോൾ അദ്ദേഹം അതേപോലൊരു സ്ഥലം ഇവിടെ നമ്മൾ കണ്ടെത്തുകയാണെന്നുള്ളതും അദ്ദേഹം അതാന്ന് പറഞ്ഞാൽ അദ്ദേഹം വളരെ ഭാഗ്യവാനാണെന്ന് പറയുന്നത്. അതെ അതെ, നമ്മുടെ ലാംഗ്വേജ് പുള്ളിക്ക് മനസ്സിലാകുന്നില്ല.
You guys talked very fast.
Yeah, your good name, good name, your good name, your good name, Your good name?
Yeah, I know, I know, I know. My name is Baba Ali.
Baba Ali. You from? You from?
From New York.
New York. കണ്ടോ, അമേരിക്ക എന്നുള്ള ഒരാളാണ്. അദ്ദേഹം വളരെ എളിമയായിട്ടുള്ള ഒരു ജീവിത ശൈലി കണ്ടോ, നമുക്കിതൊക്കെ കാണാൻ സാധിക്കും ഇവിടെ വന്ന് ഇതൊക്കെ. Where do you stay in here only or you come for visit?
No, I'm here for visiting. But I've been coming here over 10 years.
Visiting. 10 years. Every year you are, this time you are coming?
Yeah, I come here.
Kharif time.
Kharif time here. I have a lot of friends here.
ഇദ്ദേഹം 10 വർഷമായിട്ട്, കഴിഞ്ഞ 10 വർഷമായിട്ട് സലാല വിസിറ്റ് ചെയ്യുന്നതാണ്. അദ്ദേഹവും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു നല്ല വിശ്വാസിയാണെന്ന് നമുക്ക് കണ്ടറിയാം. എളിമ ഉള്ള ഒരു വിശ്വാസിയാണ്. അദ്ദേഹം ന്യൂയോർക്കിൽ നിന്നാണ് ഇവിടെ വരുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് കാഴ്ചകൾ കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നത് നമ്മളിങ്ങനെ ഉള്ള യാത്രകളിലും.
അതാ വന്നിട്ടെല്ലാം നല്ല തൂക്കുകയും എല്ലാം വൃത്തിയാക്കി.
അല്ല, ഇത്ര ദൂരെ നിന്നൊക്കെ വന്നിട്ട് 10 വർഷമായിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കുക.
ഇവിടെ ആ വിശ്വാസം, അതാണ് വിശ്വാസം എന്ന് പറഞ്ഞാൽ. ഇവിടെ വന്നിട്ട് അദ്ദേഹം അടുത്തൊരു സ്ഥലത്താണ് താമസിക്കുന്നത്, ഫ്രണ്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു കണ്ടോ സന്യാസി രീതിയിലാണ് ഇത്രയും.
നേരത്തെ ഇതുപോലെ അല്ലായിരുന്നു, ഇതൊരു ബിൽഡിങ്ങിനകത്ത്.
അതെ അതെ അതെ.
ഇപ്പൊ ആ ബിൽഡിംഗ് ഒക്കെ പൊളിച്ചു കളഞ്ഞു. ഇപ്പം
ഇത് ചേരമാൻ പെരുമാളിന്റെയും ഇത് അദ്ദേഹത്തിന്റെ ബീവിയുടെയാണ്. അപ്പം ഇവിടെ ഒരു വലിയ നമുക്ക് മസ്ജിദൊക്കെ ഉണ്ടായിരുന്നു, പ്രാർത്ഥിക്കാനും ഒക്കെ ഉള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ നോമ്പിന്റെ സമയത്ത് നമുക്ക് ഓർമ്മയുണ്ടോ, ഇഫ്താറിന്റെ സാധനങ്ങൾ, ഇഫ്താർ അല്ലേ നമ്മൾ ഇവിടുന്ന് കഴിച്ചത്, പൊതിയായിട്ട് നമുക്കിത് കിട്ടുമായിരുന്നു അല്ലേ. നമ്മളിപ്പോൾ പ്രാർത്ഥിക്കാനായിട്ട് പോവാണ്. ചന്ദനത്തിരി നമ്മൾ അർപ്പിക്കുന്നുണ്ട്.
I want to go one day to Kerala to make demonstration.
ഓഹോ ഹോ.
I do like America, Japan, France, Italy, Germany. Kulu. You see, when you go to my Instagram, you see everything.
Okay okay okay.
Yeah, inshallah.
Cheraman പെരുമാളിന്റെ അടുത്ത് വന്നപ്പോൾ കണ്ട ആളാരാന്നറിയാമോ? ഇദ്ദേഹം ലോകത്തിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ളൊരു ഷെഫാണ് കേട്ടോ. അലി ബാബ എന്നാണ്. നിങ്ങൾ നോക്കിക്കോ, ഇൻസ്റ്റാഗ്രാമിനകത്തും ഫേസ്ബുക്കിനകത്തും ഗൂഗിളിനകത്തൊക്കെ CNBCക്കകത്തൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്. ലോകത്തിലെ എല്ലാ ഡിഷസും ചെയ്യുന്ന ന്യൂയോർക്കിലാണ് ആസ്ഥാനം. മുമ്പേ നമ്മൾ ലളിതമായിട്ട് പറഞ്ഞു. Correct Ali Baba?
Yes.
Yes. Guveya. Your family name Guveya.
Yeah, Ali Baba Guveya.
Malayalam Malayalam അങ്ങ് പറയുന്നതേ ഉള്ളൂ. മലയാളം മാഫി മാലൂം. But he is very down to earth, very humble man, because he is feeding people.
Okay, nice to meet you guys.
So that talent, blessed talent from God's blessing, blessed talent is there.
Yeah.
And we wish you. My mother is also chef. ഞാൻ പറഞ്ഞത് അമ്മയും ഇവരെല്ലാം.
Okay, one day, Maybe one day I will come to
We will come visit our house. Okay.
Maybe one day.
No, not maybe.
You never know.
<laughs> I will take you. You are now one month here. He's here in ഒരു മാസം ഉണ്ട് ഇവിടെ. ആ പുള്ളി നമ്മളെ എടുക്കുന്നതായിരിക്കും. ഇത് വലിയ ആളാ കേട്ടോ, ഫീസൊക്കെ കൊടുക്കേണ്ടതാണ് ഇവിടെ ഇരിക്കുന്നതിന്. പിന്നെ അപ്പൊ ഇതാണ്.
Nice guy. He's a very open guy. You're a very open guy. Nice guy.
Thank you, thank you very much. And this is, and truly, ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ. This is all the blessings of God Almighty, because sometimes any place when we travel, we meet Personalities like this And good sharing, love, spreading love.
Meet people. Good people.
Okay.
Yeah, when you have a big heart, you always meet people, good people.
അപ്പൊ നമ്മൾ ചേരമാൻ പെരുമാളിന്റെ അടുത്ത് വന്നപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സൗഹൃദം കിട്ടാൻ സാധിച്ചു. അപ്പോൾ thank you so much for your lovely words and good time. And I saw your dedication here and your what I can say, the wholehearted prayer you are
So try to be a nice guy.
Dedicated. Thank you, thank you, Ali. Thank you, thank you. God bless you, Ali.
Thank you.
Thank you. And please remember in your prayers for us also.
Okay, okay, ma'am. Okay.
Okay, അബുദാബിന്ന് വന്ന ഷാഫി ഉണ്ട്. ഇതേ എവിടെ? അബുദാബി ഉണ്ടോ?
നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ ഇവിടെ അല്ലേ ജോലി ചെയ്യുന്നത്?
ഇതൊക്കെ ഇവിടെ വന്ന ഒരുപാട് സന്ദർശകർ വരുന്ന സ്ഥലമാണ്. നിങ്ങൾക്കും അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഈ ഇവിടെ വരിക, പ്രാർത്ഥിക്കുക.
വരുന്നവരെല്ലാം വരുന്ന സ്ഥലമാണ്.
അതെ അതെ.
ഇയ്യോബ് നബിയുടെ അവിടെയും ചേരമാൻ പെരുമാളുടെ.
എവിടാ നിങ്ങൾ ചേരമാൻ പെരുമാളിൻ്റെ അടുത്ത് വന്നിട്ട് എവിടാ നിൽക്കുന്നേ?
ചേരമാൻ പെരുമാളിന്റെ ഇവിടെ ഇറങ്ങിയാണ്ട് വലിയൊരു തോട്ടത്തിലെത്തേക്കുവാ.
ഞങ്ങളിവിടെ
അത് ശരി.
ഇഷ്ടം പോലെ ഓമയ്ക്കയും വാഴയും
ഈ വഴിയിലൊക്കെ തോട്ടങ്ങളൊക്കെ കാണുമ്പോ
ആ നിൽക്കുന്ന സംഭവം കണ്ടോ?
നമ്മുടെ വെറ്റയും
ഞങ്ങളിങ്ങനെ അങ്ങ് കേറുവല്ലേ.
വെറ്റയും വേണ്ടേ, രണ്ടുപേരുടെ സന്തോഷം കണ്ടോ? നോക്കിക്കേ.
തോട്ടം കണ്ടപ്പോ കൺട്രോൾ വിട്ടു പോയേക്കുവാ.
വാ, നമുക്ക് ഇവിടുന്ന് ഒരു സാധനം എടുക്കണം. നമ്മൾ പോകുന്ന നടവരമ്പ് കണ്ടോ? നമ്മളൊരു സാധനം എടുക്കാൻ പോകാം കേട്ടോ. നിങ്ങൾ ഈ ലുക്കൊന്ന് നോക്കിയേ.
നാട്ടിലെ കൂട്ട്, നാട്ടിലെ സൂപ്പർ.
എങ്ങനെയുണ്ടടാ? എന്താണല്ലേ ഇതൊക്കെ ആസ്വദിക്കണമെങ്കിലേ സലാലേ വരൂ കേട്ടോ.
സലാലെ സലാലെ മാത്രം.
വെറ്റക്കൊടിയും വേണ്ട വെക്കടോ
കൊല കാണുന്നുണ്ടോ? കൊല.
അച്ചോടാ. നമ്മളൊരു പ്രത്യേകപ്പെട്ട ഒരു സാധനം എടുക്കാൻ പോകാം കേട്ടോ. അവർ രണ്ടുപേരും വന്നില്ല കേട്ടോ നടക്കാനായിട്ട്. ഇച്ചിരി ഇങ്ങോട്ട് നടക്കണമായിരുന്നു. അപ്പം നമ്മൾ ഈ ബായിയുടെ കൂടി ഇങ്ങ് വന്നു. ബായി കൈസായേ കമനാച്ചേ വാലോ, നമ്മുടെ അയൽക്കാരനാണ് കേട്ടോ, അയൽ നാട്ടുകാരനാണ്. അപ്പം കമനാച്ചേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയുണ്ട്, സുഖമാണോ എന്നാണ് ചോദിക്കുന്നത്. വിശേഷങ്ങൾ നമ്മൾ ചോദിക്കത്തില്ലേ, സുഖമാണോ എന്ന് ചോദിക്കത്തില്ലേടാ?
അത് തന്നെ.
അതിന് പകരം എന്താ പറയുന്നത്?
കമ്മ്യൂണിറ്റി.
കമോനാച്ചേ.
ഇപ്പൊ ഹണിബിയുടെ സംഭവം
ആ വേണ്ടേ, നീലക്കൊടുവേലി.
ലാവൻഡർ അല്ലേ?
ആ നോക്കിയേ കണ്ടോ, നമ്മളെവിടാ വന്നേക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാം. നമ്മളൊരു പ്രധാനപ്പെട്ട സാധനം എടുക്കാനായിട്ട് ഈ ബായിയുടെ കൂടെ വന്നാൽ, കാരണം എന്നറിയാമോ, ഇവിടെയൊക്കെ പട്ടിയുണ്ട്.
നല്ല വയലും കാണുന്നുണ്ട് നാഷണൽ ജിയോഗ്രഫി.
എനിക്ക് വളരെ ഇഷ്ടമാണ് പട്ടി, അതുകൊണ്ടേ
എനിക്കും ഒട്ടും പേടിയില്ലാതെ ഞങ്ങൾക്ക്
നമുക്ക് എപ്പോഴാണ് പണി കിട്ടുന്നതെന്ന് അറിയത്തില്ല.
അതുകൊണ്ടാണ് ഞാൻ കണ്ട് പുറകെ പോകുന്നത്.
കണ്ടോ, കുറേ ദൂരെ നമുക്കിങ്ങോട്ട് നടക്കണം. നടന്ന് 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 നമ്മൾ വന്നു കഴിയുമ്പോൾ സലാലയിൽ മിക്ക സ്ഥലത്തും ഇല്ലാത്തൊരു സാധനമാണിത്.
വേറെ സാധനം.
റയറായിട്ടുള്ള സാധനമാണ്. നമ്മളിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് ഒരു സ്ഥലത്ത്. അപ്പോൾ അവിടോട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ കാണിച്ചു തരാം എന്തോ എടുക്കാൻ പോവാന്ന് കേട്ടോ. കേട്ടോ, ഇനിയും വേറൊരു സ്ഥലത്തൂടെ നടക്കുക. എൻ്റെ അമ്മോ, വെട്ടി വെട്ടി പോവാൻ. കണ്ടോ മണ്ണ് കണ്ടോ ഇവിടുത്തെ, നോക്കിയേ.
ഇത് പുതിയ എന്തോ പണി നടാൻ വേണ്ടി.
ആ അതെ അതെ അതെ, കണ്ടോ നമ്മൾ വന്നത് ഇതിനാ, ഇതെടുക്കാനാണ് നമ്മൾ വന്നത്. പാള എല്ലാ സ്ഥലത്തും കിട്ടത്തില്ല ഇത്. കണ്ടോ, നാട്ടിലെ പാളയാണിത്.
ഇല്ല.
കണ്ടോ, ചെറുതാണ് എന്നാലും ഉണ്ട്. കണ്ടോ, പട്ടി വരുമോ? ആ
എന്ത് ഇവിടെ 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 നിന്നാ മതി.
അതും കൂടെ എടുത്തു.
ഇത്രയും കിട്ടി. പക്ഷെ പച്ചയായിട്ടുള്ളത് ഇവിടെ ഇല്ല. Bye, thank you bye, thank you, thank you. കണ്ടോ ഇവിടുത്തെ തെങ്ങുകളൊക്കെ കണ്ടോ? കണ്ടോ?
ഓമക്കൊക്കെ നിൽക്കുന്നുണ്ടോ? ഫുൾ ഓമത്തോട്ടം.
സംഭവം സൂപ്പർ അല്ലേ? കിടുക്ക് സ്ഥലമല്ലേ?
പൊളി പൊളി.
അപ്പൊ ഇങ്ങനത്തെ നല്ല നല്ല കാഴ്ചകളുമായിട്ട് ഞങ്ങൾ ഓടി ഇനിയും വരാം. എന്റെ കാല് വയ്യ. ഓക്കെ, അപ്പൊ നോക്കി അങ്ങോട്ടൊക്കെ നോക്കിയേ. ബാ ബാ, പെട്ടെന്ന് പോരാ കേട്ടോ. പട്ടി ഉണ്ടേ എന്റെ പട്ടി.
പുറേ പുറേ പോവാ.
കനാല് കണ്ടോ? കനാല്.
ഒന്ന് രണ്ടുപേരും അങ്ങ് നിൽക്കുന്നു. എങ്ങനെയുണ്ട് സംഭവം?
കൊള്ളാമല്ലോ.
കൊള്ളാം കൊള്ളാം. ഇത് എവിടുന്ന് പറിച്ചു?
അങ്ങനെ ഞങ്ങൾ ഉണ്ടെന്നാ.
അങ്ങ് കേറിയോ?
ആ
ഞങ്ങൾക്കൊരു കൂമ്പ് വേണമെന്ന് പറഞ്ഞാൽ മേടിക്കാൻ പോവാ.
കൂമ്പെടുക്കാൻ പോവാ. Thank you, thank you. കൂമ്പ്, വാവ്.
Thank you ഭയ്യ, thank you.
എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി ബീച്ച്.
നല്ല നല്ല ബീച്ച് എന്ന് പറഞ്ഞാൽ നല്ല രസമാണ്. നോക്കിയേ, ഇവിടെ തെങ്ങൊക്കെ നിൽക്കുന്നുണ്ട്. അടി കിടുക്കല്ലേ? നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പൊ നമ്മൾ കുറച്ചു നേരം ഒന്ന് ബീച്ചിലൊക്കെ ഒന്ന് ഇരുന്നിട്ട് നല്ല ക്ലീൻ ആയിട്ടുള്ള ബീച്ചാണ്. വണ്ടി വരുന്നത് ക്ലീൻ ആയിട്ടുള്ള ബീച്ചാണ്. നല്ല അടിപൊളി സ്ഥലം. ആ തെങ്ങിന്റെ ആ ഇതൊന്നും നോക്കിയാൽ നല്ല രസമാണ് ഇവിടെ കാണാൻ കേട്ടോ. എല്ലായിടത്തും ഉണ്ടേ.
ഇതെങ്ങനെ കേറാന്ന്?
അതെ അതെ അതെ, നല്ല ക്ലീൻ ആയിട്ടുള്ള ബീച്ചാട്ടോ. നല്ല അടിപൊളി ബീച്ച്. ഓക്കെ, അപ്പൊ കുറച്ചു നേരം വൈകിട്ട് ഇവിടെയൊക്കെ ഒന്ന് ഇരുന്നിട്ട് നമുക്ക് അങ്ങോട്ട് സ്കൂട്ടാകാം. അപ്പൊ നമ്മളിന്ന് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ടായിരുന്നില്ലേ നമ്മുടെ ആക്റ്റീവായിട്ട്?
നമ്മള് ചേരമാൻ പെരുമാളിന്റെ കബറിടത്തിൽ പോയി, നമ്മള് തോട്ടത്തിൽ പോയി പാളയൊക്കെ എടുത്ത്.
അതെ, അവിടെ ഇച്ചിരി നേരം ഒന്ന് ഇരിക്കാം. അയ്യപ്പാ, നല്ല സുഖമാണ് കേട്ടോ മണ്ണിനകത്ത് ഇങ്ങനെ ഇരിക്കാൻ. ക്ലീനാണ്.
ഒരു കപ്പലിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ.
അമ്മോ വാ,
കപ്പലിന്റെ ഉണ്ടായിരുന്നെ കുറച്ചുകൊണ്ടിരിക്കാം. അപ്പൊ എല്ലാരും വീഡിയോ ഒക്കെ
ഒന്നും കൂടെ എടുക്കണം. അതൊക്കെ സ്റ്റാർട്ടിങ് ട്രബിൾ. ഇതിന് ഉറക്കെ പറ.
കാണണേ. ഞങ്ങളിങ്ങനെ ഇവിടെ ഇരിക്കുവാ.
ഇരിക്കുവാ. ടക് ടക്.
നിങ്ങളിവിടെ ഇരിക്കുവാന്നോ?
ആ.
ഞാനിവിടെ നിൽക്കുക കണ്ടോണ്ട്.
വാ.